ടെലിവിഷൻ റിയാലിറ്റി ഷോകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് മഞ്ജു പത്രോസ്. ഇപ്പോൾ അഭിനയ രംഗത്തും മഞ്ജു വളരെ സജീവമാണ്. മോശം ജീവിത സാഹചര്യങ്ങളിൽ നിന്നാണ് നടി ഉയർന്നു വന്നത്. എന്നാൽ നടിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് നടക്കുന്നത്. പുതിയ വീടിന്റെ പാലുകാച്ചലിന് വിദേശത്തുള്ള ഭർത്താവിന് എത്താൻ കഴിയാതെ വന്നപ്പോൾ ആളുകൾ പലതും പറഞ്ഞുണ്ടാക്കി. നല്ല കാലം വന്നപ്പോൾ ഭർത്താവിനെ ഒഴിവാക്കിയെന്നാണ് നടിക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നത്. താൻ അനുഭവിച്ച കഷ്ടപ്പാടിന്റെ കഥകൾ മുമ്പും പല സ്ഥലത്തും മഞ്ജു തുറന്നു പറഞ്ഞിട്ടുണ്ട്. പണമില്ലാത്തതിന്റെ പേരിൽ കിഡ്നി വിൽക്കാനും ജീവിതം അവസാനിപ്പിക്കാനും ശ്രമിച്ച കാര്യങ്ങളും നടി തുറന്നു പറഞ്ഞിരുന്നു. ജനിച്ചപ്പോൾ മുതൽ നിറത്തിന്റെ പേരിൽ അവഹേളനം ഉണ്ടായിട്ടുണ്ടെന്നും ബോഡി ഷേമിംഗ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും മഞ്ജു പറഞ്ഞിട്ടുണ്ട്. സിമി ബാബുവുമായുള്ള മഞ്ജുവിന്റെ സൗഹൃദവും പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആളുകൾ ചർച്ചയാക്കി. ഇവർ ലെസ്ബിയൻ കപ്പിളാണെന്നാണ് ഉയർന്നു വന്ന വിമർശനം. ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധമില്ലെന്നും ലെസ്ബിയൻ കപ്പിളുകളോട് എന്തിനാണ് വേർതിരിവ് കാണിക്കുന്നതെന്നും മഞ്ജു ചോദിച്ചു. തന്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതിന് മഞ്ജു പത്രോസ് സൈബർ പോലീസ് പരാതി നൽകിയിരുന്നു. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു പ്രതി. എന്നാൽ സ്റ്റേഷനിലെത്തിയ മഞ്ജു ആ കുട്ടിയെ കണ്ടതോടെ കേസിൽ നിന്നും പിന്മാറുകയാണ് ഉണ്ടായത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.